അസ്സലാമു അലൈക്കും. പിറ്റേന്ന് അവളുടെ നിർബന്ധപ്രകാരം നേരത്തെ തന്നെയാണ് വിരുന്നിനായി പുറപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ ആരും എത്തിയിട്ടില്ല. വീട്ടിലുള്ളവർ മാത്രമാണുള്ളത്. ഒന്ന് ആലോചിക്കട്ടെ, വീണ്ടും വീണ്ടും ഞാൻ ഓരോന്ന് ചെയ്യുകയാണല്ലോ. അല്പം വൈകി വന്നാൽ മതിയായിരുന്നു. ശ്ശേ എന്ന് ചിന്തിച്ച് അവനൊരു ഒഴിഞ്ഞ കസേരയിലേക്കിരുന്നു. ആ വീട്ടിലുള്ള ഉമ്മയുടെ ആങ്ങളയാണെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ വന്ന് അല്പനേരം സംസാരിച്ചു. പിന്നീട് അയാളും മറഞ്ഞു. മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ മുന്നിലൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. ആ ഇരുത്തം അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുറ്റത്ത് അവളുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു പെണ്ണും ചെക്കനും വന്നത്. അവരുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അധികം ദിവസം ആയിട്ടില്ലെന്ന് മനസ്സിലായി. ഷാഫി അവരെ തന്നെ നോക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങിയ രണ്ടാളും എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്തൊരു സന്തോഷാണ് രണ്ടുപേർക്കും. ഞാൻ വണ്ടി നിർത്തിയതും ആ വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളുമായി പോയതാണ് എൻ്റെ ഭാര്യ. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. വല്ലാത്തൊരു സാധനം തന്നെ. ചിന്തകൾ ഓരോന്ന് കാണിച്ച് വിഷമിപ്പിക്കാൻ ഒരുങ്ങുന്നത് കണ്ടതും ആ വന്ന പയ്യനെയും പെണ്ണിനെയും കൂടുതൽ നോക്കാതെ തിരിഞ്ഞിരുന്നു. ചില സമയത്തെ മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് അസൂയ കൊണ്ട് നിറയും. സൃഷ്ടാവ് അവരെ അങ്ങനെ പടച്ചത് കൊണ്ടാണെങ്കിലും അത് വേദനയും ചിലപ്പോൾ വിദ്വേഷവുമാണ് വരുത്തി തീർക്കുക. മറ്റുള്ളവർക്ക് കിട്ടുന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങളിൽ ചിലർക്ക് കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും എനിക്കറിയാമെന്നും അതിനുത്തരവാദിത്തം എനിക്ക് മാത്രമാണെന്നും എൻ്റെ സൃഷ്ടികളിൽ ചിലരുടെ ക്ഷമ പരീക്ഷിക്കാൻ ചിലതൊക്കെ ഞാൻ തടയുന്നത് വേർതിരിവ് കാണിക്കാനല്ല, മറിച്ച് അവർക്കായി കാത്തു നിൽക്കുന്ന സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ സമയമാകുമ്പോൾ സമ്മാനമായി നൽകാനാണെന്നുമുള്ള നാഥൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ മനസ്സിനോട് പറഞ്ഞ് ആ സാഹചര്യത്തെയും ഷാഫി തണുപ്പിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ അടുത്തേക്ക് വന്ന പയ്യൻ അടുത്തിരുന്നു കൊണ്ട് പരിചയപ്പെടാൻ തുടങ്ങി. കൂടുതൽ വൈകിയില്ല, അകത്തേക്ക് പോയ അവൻ്റെ ഭാര്യ അവനുള്ള ജ്യൂസുമായി വന്നു. ഷാഫി കുടിച്ചിരിക്കുകയാണെന്ന് കരുതി പയ്യൻ നിങ്ങൾ കുടിച്ചോ എന്ന് ചോദിച്ചതും അവൻ ഞാൻ കുടിച്ചു എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തൻ്റെ ഭാര്യ ഇവിടെ വന്നപ്പോൾ അകത്തേക്ക് പോയിട്ട് പിന്നെ തന്നെ നോക്കാൻ പോലും വന്നിട്ടില്ല, എന്നിട്ടാണോ ജ്യൂസ്? അവൻ മനസ്സിൽ കരുതി. സ്വന്തം വീട്ടിലേക്ക് വിരുന്നിന് വന്ന മരുമകനെ കാണാൻ തൊട്ടാൽ ഉളു വരെ മുറിയാത്ത അമ്മായിമ്മ വന്നു നിന്ന് ചിരിച്ചത് ദൂരെ നിന്ന് കൊണ്ടായിരുന്നു. അടുത്തേക്ക് വന്നിട്ട് പോലുമില്ല. അതെൻ്റെ വിധി, ആരെയും കുറ്റം പറയാൻ പാടില്ല. ആ കുട്ടിയെ കണ്ടോ? വന്ന് അകത്തേക്ക് കയറിയതും മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ എന്ത് ചിട്ടയോടാണ് കണ്ടറിഞ്ഞവൾ ചെയ്യുന്നത്. ആലോചിക്കും തോറും അവന് സങ്കടവും ദേഷ്യവും കൂടിക്കൊണ്ടേയിരുന്നു. അടുത്തിരിക്കുന്ന പയ്യനോട് ജാട അഭിനയിച്ച് ഒന്നും സംസാരിക്കാതെ അങ്ങനെ ഇരുന്നു. ഞാനും ഇത്രയൊക്കെയാണ് എൻ്റെ ഭാര്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് എനിക്ക് എന്താണ് എൻ്റെ ഭാര്യയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്? വിരുന്നിൻ്റെ മണം നിറഞ്ഞ ആ വീട്ടിൽ ഷാഫിയുടെ നെടുവീർപ്പുകൾക്ക് അർത്ഥം വെക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഒന്ന് രണ്ട് ചെക്കന്മാരും അവരുടെ ഭാര്യമാരും പിന്നെയും വന്നു. എല്ലാവരും ഒരുപോലെ സന്തോഷം നിറഞ്ഞവർ. അവരുടെ ഇടയിൽ നിന്നും മൊബൈലും എടുത്ത് വീട്ടിലേക്ക് പോയാലോ എന്ന് ചിന്തിച്ച് ബൈക്കിന്റെ അരികിലേക്ക് നടന്നെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ അത് തനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഞാൻ പോയ കാരണം അറിയാതെ അവളെ ആളുകൾ പാവമായി കാണുമെന്നും കുറ്റം മുഴുവൻ തന്റെ തലയിലാവുമെന്നും തോന്നിയതോടെ വഴിയിൽ തന്നെ നിന്നു. ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ചെന്ന് ഭക്ഷണം കഴിച്ചു. ആ സമയത്താണ് അവളുടെ ഉപ്പ അതുവരെ വന്നിട്ടില്ലെന്ന് ശ്രദ്ധിച്ചത്. അവരെക്കുറിച്ച് ആരോടും ചോദിച്ചില്ല. എന്ത് ചോദിക്കാൻ? ആരോട് ചോദിക്കാൻ? എങ്ങനെ ചോദിക്കാൻ? പ്രായപൂർത്തിയായ ഒരു മകളെ കൈപ്പിടിച്ചു തന്നാൽ ഒന്നും നോക്കാതെ കെട്ടുന്നവൻ അവളുടെ ഉപ്പയെ കയറി ബഹുമാനിക്കണോ? മക്കൾക്ക് ഭർത്താവിന്റെ വിലയും മഹത്വവും പഠിപ്പിക്കാൻ വയ്യെങ്കിൽ വേണ്ട, മര്യാദ കാണിക്കാനെങ്കിലും പഠിപ്പിക്കണ്ടേ? എന്നാലല്ലേ കിട്ടുന്ന പെണ്ണിനും ആ വീട്ടിലുള്ളവരോടൊരു ബഹുമാനവും ആദരവൊക്കെ ഉണ്ടാവുക. ഇവരൊക്കെ എന്താൾക്കാരാണാവോ? മനസ്സിൽ നല്ലത് ചിന്തിക്കേണ്ട ചില സാഹചര്യങ്ങളിൽ ഇബ്ലീസിന്റെ കെണിയിൽപ്പെട്ട് അവൻ നമ്മളെ വിഡ്ഢിയാക്കും. ആ വീട്ടുകാർ തന്നോട് കാണിക്കുന്നത് ശരിയല്ലെന്ന് ചിന്തിച്ച് ഷാഫി അവളുടെ ഉപ്പയെക്കുറിച്ച് ആരോടും ചോദിച്ചില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവിടെ കണ്ട ഒരു കുട്ടിയോട് ഫർസാനയോട് ഒന്ന് വരാൻ പറയുമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടി അവളെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിക്കാൻ നിൽക്കാണ്. എന്നാലേ വേഗം നോക്കട്ടാ, എനിക്ക് പെട്ടെന്ന് പോണം. അത്രയ്ക്ക് ധൃതിയാണെങ്കിൽ ഞാൻ എന്നാ നാളെ വരാം, നിങ്ങൾ പോയിക്കോളൂ. ഷാഫി വിടാൻ തയ്യാറായിരുന്നില്ല. നാളെ അവിടെ അയൽവാസിയിലൊരു വിരുന്നുള്ളത് നിനക്കറിയില്ലേ? രാവിലെ എന്നെ കൊണ്ടാവാൻ നിങ്ങൾ വന്നാൽ മതിയല്ലോ. ഓ പിന്നെ, എനിക്ക് പിന്നെ നിന്നെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നള്ളിപ്പിക്കലല്ലേ പണി. ഭക്ഷണം കഴിച്ചു വാ, ഞാനിവിടെ നിൽക്കാം. അവൻ ദേഷ്യത്തിലാണെന്ന് മനസ്സിലാക്കിയ അവൾ കൂടുതലൊന്നും പറയാതെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഷാഫി ബൈക്കിന്റെ അടുത്തേക്ക് ചെന്നു. വഴിയിൽ വെച്ച് ആ ഭാഗത്തുള്ള ഒരു പ്രായമായ ആളോട് സംസാരിച്ചു നിന്നപ്പോൾ വെറുതെ ചോദിച്ചു, ഈ വീട്ടുകാർ എങ്ങനെയുള്ളവരാണ്? ഒരു കല്യാണം ആലോചിക്കാനായിരുന്നു. അവിടെ ഏത് കുട്ടിയുടെ? മകന്റെ മോളെയാണോ? മകന് മോളുണ്ടെന്ന് മനസ്സിലായതോടെ അതെ എന്ന് പറഞ്ഞു. ആർക്കാണെന്ന് അയാൾ ചോദിച്ചപ്പോൾ സ്നേഹിതനാണെന്ന് പറഞ്ഞതും അയാൾ പറഞ്ഞു, ആ കുട്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവരെ ഏച്ചു കൂട്ടിയ ബന്ധങ്ങളാണ്, തറവാടില്ല. കുട്ടിയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, പുറത്തേക്കൊന്നും കാണില്ലല്ലോ. വീട്ടുകാരത്ര നല്ലവരൊന്നല്ല, ഈ ഭാഗത്തുള്ള ആരോടും അങ്ങനെ നല്ല ബന്ധം പുലർത്താത്ത ആളാണ് ഇവരെ വീട്ടുകാർ. ഞാൻ പറയുന്നത് മാത്രം എടുക്കണ്ട കേട്ടോ, ഇവിടെയൊക്കെ ഒന്ന് നടന്ന് അന്വേഷിച്ച് തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഷാഫിയുടെ ഉള്ള അവസ്ഥ ഒന്നുകൂടി വഷളാക്കി അയാൾ മുന്നോട്ട് നടന്നു. എന്തന്വേഷിക്കാൻ, ജീവിതം കൊണ്ട് പഠിച്ചു നിൽക്കുകയാണെന്ന് മനസ്സിൽ പറഞ്ഞ് അവളെയും പ്രതീക്ഷിച്ച് ആ വഴിയിലങ്ങനെ നിന്നു. ഒരുപാട് വൈകിയാണ് അവൾ പുറത്തേക്ക് വന്നത്.
കൂടുതലൊന്നും ചോദിക്കാതെ ബൈക്കിൽ കയറി യാത്ര തിരിക്കാനൊരുങ്ങിയതും ഫർസാന ചോദിച്ചു, നിങ്ങളെന്താ ആരോടും പോകാന്ന് പറയാത്തത്? അതിൻ്റെ ഒരാവശ്യമില്ല, നീ ഇപ്പോൾ കയറ്. അവൾ കയറിയതും മുന്നോട്ട് നീങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു, ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നാൽ നിന്റെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പെരുമാറാൻ അറിയില്ല. അതിനവർ നിങ്ങളോട് എന്താ ചെയ്തത്? ഇനിയിപ്പോൾ അതും പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് വിചാരിച്ച് ഷാഫി മനസ്സിലുള്ളത് പറഞ്ഞില്ല. കുറച്ച് മുന്നോട്ട് പോയതും എതിരെ വന്ന ഓട്ടോ നോക്കി അവൾ പറഞ്ഞു, ഉപ്പ അതാ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ എന്ന് വിളിച്ചതും അയാൾ തിരിഞ്ഞു നോക്കി. മുന്നിൽ വേറെ വാഹനങ്ങൾ ഉള്ളതിനാൽ ഷാഫി ബൈക്ക് നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ ഇറങ്ങി ഉപ്പയെ കണ്ട് ഓട്ടോക്കരികിലേക്ക് നടന്നു. ബൈക്ക് സൈഡാക്കാൻ പെട്ടെന്നൊരു സ്ഥലം കിട്ടാതെ വന്നപ്പോൾ അടുത്തുള്ള വീട്ടിലേക്ക് നിർത്തി ബൈക്കിൽ നിന്നും ഇറങ്ങി. ഏതായാലും അവളെ ഉപ്പയല്ലേ, ഒന്ന് കണ്ടുവരാമെന്ന് ചിന്തിച്ച് അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ഫർസാനയും ഉപ്പയും കുറച്ചപ്പുറത്ത് നിന്നും സംസാരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന ഷാഫിയുടെ സകല ക്ഷമയെ നശിപ്പിക്കാൻ പാകത്തിലായിരുന്നു. അടുത്തേക്ക് വരുന്ന അവനെ നോക്കാതെ ഉപ്പ വന്ന ഓട്ടോയിലേക്ക് കയറിയതും ഓട്ടോക്കാരനോട് വണ്ടിയെടുക്കാൻ പറയുന്നതും. ഇത് കണ്ട് മനസ്സിൻ്റെ താളം തെറ്റിയ ഷാഫി പല്ലുകൾ കടിച്ചമർത്തി തൻ്റെ അരികിലേക്ക് വരുന്ന ഫർസാനയെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അടുത്തേക്ക് വന്ന ഫർസാനയെ നോക്കി ഷാഫി ദേഷ്യത്തോടെ ചോദിച്ചു, നിന്റെ ഉപ്പാക്ക് തീരെ ഉളുപ്പില്ലേ? ആ ചോദ്യം ഇഷ്ടപ്പെടാതെ അവൾ ചോദിച്ചു, അതിന് നിങ്ങളോട് ഉപ്പ എന്തെങ്കിലും ചെയ്തോ? ആ ചോദ്യത്തിന് മറുപടി പറയാനൊരുങ്ങുമ്പോൾ റോഡിൻ്റെ നടുവിലാണെന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി കൂടുതലൊന്നും പറയാതെ ഷാഫി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളോടൊപ്പം യാത്ര തിരിച്ചു. ആരോരുമില്ലാത്തൊരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് ബൈക്ക് കയറ്റി നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിന്റെ തന്ത എന്താണ് കാണിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരണോ നിനക്ക്? ദേഷ്യം കത്തി നിൽക്കുന്ന ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ഒരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞു, എന്ത് ചെയ്തു നിങ്ങൾ പറ. പിന്നെ നിങ്ങൾക്കുണ്ട് തന്ത എന്ന് ഓർമ്മ വേണട്ടോ. കിതപ്പ് കൂടെ ഷാഫി അവളുടെ മറുപടി കേട്ട് അടുത്തേക്ക് ചെന്നു. എൻ്റെ തന്തേ ഇങ്ങനെ മരുമക്കളോടൊന്നും പെരുമാറില്ല. ഞാൻ അയാളെ ആരാണ്? എന്നെ കണ്ടിട്ടൊന്ന് സംസാരിക്കാൻ പോലും വകതിരിവില്ല അയാൾക്ക്. നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് വലിയ ധൃതിയാണെന്ന് പോയിട്ട്? ഞാനാണ് ഉപ്പയോട് പറഞ്ഞത് നിങ്ങൾക്ക് വേഗം പോണം, സംസാരിക്കാൻ നിൽക്കണ്ട എന്നോ. എൻ്റെ എന്താണ് റബ്ബേ, ഞാൻ ഇതിനൊക്കെ മറുപടി പറയാ എന്ന് ചിന്തിച്ച് ഷാഫി പറഞ്ഞു, നിന്നോടൊക്കെ ഇത് ചോദ്യം ചെയ്യാൻ വന്നാൽ എന്നെ പറഞ്ഞാൽ മതി. ഷാഫി പറഞ്ഞു നിർത്തി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവൾ അവൻ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, ഓ നിങ്ങളും നിങ്ങളെ വീട്ടുകാരൊക്കെ വലിയ ആൾക്കാർ. ഇത് കേട്ടതും ഷാഫി ബൈക്കിൽ നിന്നും വീണ്ടും ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ഒരിക്കൽ കൂടി നിന്റെ നാവ് പൊങ്ങിയാൽ നീ എൻ്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ വെച്ച് കാണുട്ടോ. രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന അവൾ ചോദിച്ചു, നിങ്ങളെന്താ കരുതിയത്? എന്നെയും വീട്ടുകാരെയും എന്തും പറയാമെന്നോ? എനിക്കൊന്നും പറയാൻ പാടില്ല എന്നാണോ? എന്നാ നീ പറ, ഞാൻ കേട്ട് നിൽക്കാം എന്ന് മറുപടി പറഞ്ഞതും അവൾ മുഖം തിരിച്ചു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളോട് കയറാൻ പറഞ്ഞപ്പോൾ ആദ്യം മടിച്ചെങ്കിലും അവൾ വെറുപ്പ് പ്രകടമാക്കിക്കൊണ്ട് കയറിയിരുന്നു. യാത്രയിൽ മുഴുവൻ മനസ്സ് ഓരോന്ന് ചിന്തിപ്പിച്ചു കൊണ്ടിരുന്നു.
അന്ന് കണ്ട ഫെമിനയുടെ അതേ രൂപമാണ് വീണ്ടും മുന്നിൽ കണ്ടത്. അന്നത്തെ പോലെ ദേഷ്യം കയറി ഇവളെയും തല്ലിയിരുന്നെങ്കിൽ വീണ്ടും മറ്റൊരു കുരുക്കിൽ പെട്ടേനെ എന്ന് മനസ്സ് മന്ത്രിച്ചു. ഇവൾക്കെന്തോ ഉദ്ദേശമുണ്ട്. എന്നെ വേണ്ടാത്ത പോലെയല്ലേ ഓളെ സംസാരങ്ങൾ. എങ്ങനെയാണ് ഇവളെ സ്നേഹം എനിക്ക് കിട്ടുക? ഇവളെന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ പോലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ജന്മം. കൂടുതൽ ആലോചിച്ച് തല പുകഞ്ഞതും തലവരയെ വിളിച്ചു വരുത്തി അവസ്ഥകളുടെ ഭാരം ചുമക്കാൻ പറഞ്ഞു. വീട്ടിലെത്തിയ ഷാഫി ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ദുനിയാവിലെ ഏതു ദുഃഖവും മായ്ക്കാൻ കെൽപ്പുള്ള സ്വർഗത്തിലെ തായ്വരയായ മാതാവുള്ളപ്പോൾ മക്കൾക്ക് എവിടെയാണ് ആശ്വാസത്തിന്റെ വസന്തകാലം ആസ്വദിക്കാൻ കഴിയുക? അന്ന് വഴിയിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഒരാഴ്ചയോളമാണ് അവൾ ഷാഫിയോട് മിണ്ടാതെ നിന്നത്. അവസാനം ഷാഫി തന്നെ അങ്ങോട്ട് വന്ന് മിണ്ടിയപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമല്ല വാശി എന്നിപ്പോൾ മനസ്സിലായില്ലേ? അവനൊന്നും മറുപടി പറഞ്ഞില്ല. അവൾ മിണ്ടാതെ നടന്ന ദിവസങ്ങളിൽ ഷാഫിയുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ ഒന്ന് രണ്ട് വിരുന്നിന് പോയെങ്കിലും രണ്ട് സ്ഥലത്തു നിന്നും ആളുകൾ ഷാഫിയോട് ചോദിച്ചു, നിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വന്നപ്പോൾ മുതൽ കൈകെട്ടി ഒരേ നൃത്തമായിരുന്നു. അവൾ തന്നോടുള്ള വാശി തീർത്തതാണെന്ന് മനസ്സിലാക്കിയ ഷാഫി അവരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്കേ പരിചയക്കുറവായിരിക്കും, ആള് നല്ല ആക്റ്റീവാണ് വീട്ടിലൊക്കെ. ആ മറുപടി കേൾക്കുന്നവർക്ക് താനൊരു പെൺകോന്തനാണെന്ന് തോന്നുമെങ്കിലും അവർക്ക് തൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. രാത്രിയിൽ പല ദിവസങ്ങളും അവൾ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ഷാഫി മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കാൻ നിർബന്ധിതനായത് ഇടയ്ക്കൊരു ദിവസം അവൾക്ക് വീട്ടിൽ നിന്നും കഴിച്ച എന്തോ ഭക്ഷണം പറ്റാഞ്ഞത് കാരണം ഒരു ഛർദിയുണ്ടായി. ഇത് കണ്ടപ്പോൾ ഉമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ഉമ്മ ചിന്തിക്കുന്നത് മറ്റൊന്നാണെന്ന് മനസ്സിലായതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കാൻ താൻ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഓരോ മാസവും തൻ്റെ മരുമകൾ ഗർഭിണിയല്ലെന്ന് തിരിച്ചറിയുന്ന ഉമ്മാക്ക് അറിയില്ലല്ലോ മോനും മരുമകളും മുറിക്കുള്ളിൽ ജീവിക്കുന്ന ജീവിതം എങ്ങനെയാണെന്ന്. വീട്ടിൽ ഉള്ളവരോടും അവളുടെ പെരുമാറ്റം മോശമായിരുന്നുവെങ്കിലും ഷാഫി അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന വിശ്വാസം കാരണം ആരും അവനോട് ഒന്നും പറഞ്ഞില്ല. ആ ഇടയ്ക്കാണ് കമാലിനോട് സംസാരിക്കുന്നതിനിടയിൽ മാഞ്ഞുപോയ കുറേ നിമിഷങ്ങൾ വീണ്ടും മുന്നിൽ തെളിയിക്കാൻ പാകത്തിൽ അവൻ ചില കാര്യങ്ങൾ പറയുന്നത്. കമാൽ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, അല്ല ഷാഫി, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം എന്നും വിചാരിക്കും, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. നിന്റെ കല്യാണം നോക്കുന്ന സമയത്ത് നമ്മളന്ന് വൈകുന്നേരം പോയി കണ്ടൊരു കുട്ടിയില്ലേ, ആ സ്കൂളിൻ്റെ ബാക്കിലുള്ള വീട്ടിലുള്ള, ദൂരം കൂടുതലാണെന്ന് പറഞ്ഞ് മുടക്കിയ കേസ് ഓർമ്മയുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ടതും ഷാഫി പെട്ടെന്ന് അവനോട് ചോദിച്ചു, നിന്റെ ഉമ്മയുടെ കുടുംബത്തിൽ നിന്നും പോയി കണ്ട കുട്ടിയല്ലേ ഷഹനാസ്? ആ കുട്ടിയുടെ കാര്യമാണോ? യെസ്, അവൾ തന്നെ. ഞാൻ വിചാരിച്ചു നീ അത് മറന്നു കാണുമെന്ന്. അവളെ പേര് വരെ ഓർമ്മയുണ്ടല്ലോ. അവളെ കല്യാണവും നിന്റെ കല്യാണവും കഴിഞ്ഞ ഉടനെ തന്നെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച അവളാ പയ്യനെ ത്വലാഖ് ചൊല്ലിയെന്ന് ഉമ്മ പറഞ്ഞു. നിന്നോടത് പറയാൻ മറന്നു. ഷാഫിയുടെ മനസ്സിൽ മറവ് ചെയ്ത അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കിനാവുകളിൽ ഒന്നിനെക്കുറിച്ചാണ് താനിങ്ങനെ ലാഘവത്തോടെ പറയുന്നതെന്നറിയാതെ കമാൽ ആ വിഷയം പറയുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് ഷാഫി അത് കേട്ടുകൊണ്ടിരുന്നത്. ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഷഹനാസ്. 5-8 മിനിറ്റ് കൊണ്ട് എൻ്റെ മനസ്സിലേക്ക് കയറിയതും പിന്നീട് മായ്ക്കാൻ ഒരുപാട് പ്രയാസം നേരിടേണ്ടി വന്നതുമായൊരു പേര്. പെണ്ണ് കാണുന്ന മുറിയിൽ വെച്ച് തന്നെ തൻ്റെ മനസ്സിൻ്റെ വേദന കണ്ടവൾ. അതെന്നോട് ചോദിച്ചവൾ. മഹർ നൽകാനായി ഞാനൊരുപാട് ആഗ്രഹിച്ചവൾ. ചിന്തകളിലേക്ക് വഴുതി വീണ ഷാഫിയെ തോണ്ടി വിളിച്ചുകൊണ്ട് കമാൽ വീണ്ടും പറഞ്ഞു. ഹൈ ലെവൽ ടീമിലേക്കായിരുന്നു അവളെ കെട്ടിച്ചത്. പയ്യൻ്റെ കൂട്ടുകാരെ അവന് മാച്ചല്ല എന്നൊക്കെ പറഞ്ഞ് ചടപ്പിച്ചത് കാരണമാണത്രേ വിരുന്നിൻ്റെ മുൻപ് തന്നെ അവളെയവൻ ഒഴിവാക്കിയത്. നല്ല കുട്ടിയായിരുന്നു അല്ലേ? കമാൽ പറഞ്ഞു നിർത്തിയപ്പോൾ കൂടുതലായി ഒന്നും പിന്നീട് ചോദിച്ചില്ല. അല്ല, ചോദിക്കാൻ കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. വെട്ടേറ്റു മരിച്ചെന്ന് കരുതിയ ചില ആഗ്രഹങ്ങൾക്ക് ജീവനുണ്ടെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും വേദനയും ഒരുമിച്ച് വന്നു. പക്ഷേ അതിൽ സന്തോഷത്തിന് ആയുസ് കുറവായിരുന്നു. ഷാഫിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവൻ ആഗ്രഹിച്ച കുട്ടിയുടെ അവസ്ഥയും കൂടി മനസ്സിനെ ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കാൻ തുടങ്ങി. ഒന്നും പറയാനും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. കമാലിനോട് അവളെ എനിക്ക് തന്നൂടെ എന്ന് പറയാൻ തോന്നിയെങ്കിലും കഴിഞ്ഞില്ല. താൻ വിവാഹിതനാണെന്ന് ഓർമ്മ വന്നതോടെ ആ വിഷയമൊന്ന് മാറ്റിത്തരാൻ മറവിയോട് യാചിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു അപ്പോൾ. കൂടുതൽ അവൻ്റെ കൂടെ ഇരിക്കാതെ വണ്ടിയിൽ കയറി ഒറ്റയ്ക്ക് കുറേ നേരം ഡ്രൈവ് ചെയ്തു കൊണ്ടിരുന്നു, എവിടേക്കെന്നില്ലാതെ. മനസ്സ് ശാന്തമാക്കാൻ ഒറ്റയ്ക്കുള്ള നടത്തവും ഒറ്റയ്ക്കുള്ള യാത്രയും ഒറ്റയ്ക്ക് ഇരിക്കുന്നതും ഷാഫി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നു. പരിഹാരമില്ലാത്ത ദുഃഖങ്ങൾക്ക് ഏകാന്തത നൽകുന്നത് പോലെയുള്ള ആശ്വാസമാണ് അപ്പോൾ. തനിക്കവളെ കിട്ടിയിരുന്നെങ്കിൽ പൊന്നുപോലെ നോക്കായിരുന്നു. ഒരു തുള്ളി കണ്ണീര് വീഴ്ത്താതെ ആയുസ് തീരുന്നതുവരെ സന്തോഷം നൽകി കൂടെ നിർത്തായിരുന്നു. സുഖവും സന്തോഷവും പറഞ്ഞിരുന്ന് ദുനിയാവിലെ സകലതിനോടും അസൂയ വരാൻ പാകത്തിൽ ഞാനവളെ പ്രിയപ്പെട്ടവളായി കാണുമായിരുന്നു. അവളെൻ്റെ കൽബിലേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് അവളുടെ സ്നേഹം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു. പെണ്ണിൻ്റെ സ്നേഹം കിട്ടാത്തവൻ്റെ മനസ്സിലേക്ക് പെയ്ത ആഗ്രഹങ്ങളുടെ ആ പെരുമഴയും പെട്ടെന്ന് തോർന്നു. തൻ്റെ സ്വപ്നങ്ങൾ മാത്രമാണിതെന്നും അവളെ ഒരിക്കലും തനിക്ക് കിട്ടില്ലെന്നും ഓർമ്മ വന്നതോടെ നെടുവീർപ്പുകൾ സഹായത്തിനെത്തി. നേരം ഒരുപാടായിരിക്കുന്നു. നേരത്തെ ഇറങ്ങിയതാണ്. വീട്ടിലേക്ക് പോകാൻ തന്നെ മടിയാവുന്നത് പോലെ. കെട്ടുന്ന പെണ്ണിനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത വേദനകൾ അനുഭവിക്കാൻ കാത്തിരുന്നവന് കാലം നൽകിയ സമ്മാനമാണ് സ്വന്തം ഭാര്യയെ കാണുമ്പോൾ തന്നെ ഭയവും ദേഷ്യവും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ. വീട്ടുകാർ ഉള്ളപ്പോൾ എങ്ങനെ പോകാതിരിക്കും? വീട്ടിലേക്ക് വരുന്ന സമയം ഒരു മിനിറ്റ് വൈകിയാൽ എവിടെയാണെന്ന് വിളിച്ചു ചോദിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. രാത്രി കാണാതായാൽ സിറ്റൗട്ടിൽ വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. അന്യ വീട്ടിൽ ജനിച്ചവർ ആയിട്ടും ഞാൻ വീട്ടിലില്ലെങ്കിൽ എന്തോ പോലെയാണെന്ന് പറയുന്ന ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരും അവരുടെ സ്നേഹത്തിൻ്റെ മണമുള്ള മക്കളും. ഇവരൊക്കെ സ്നേഹിക്കാനുള്ളപ്പോൾ എങ്ങനെ ഞാനെൻ്റെ വീട് ഒഴിവാക്കും? അവളാര്? ഇന്നലെ വന്ന് എൻ്റെ കിനാവുകൾക്ക് തീയിട്ടവൾ. ക്ഷമ കൊണ്ട് ആഞ്ഞു വീശി ഞാനതിനെ ഒരിക്കൽ കെടുത്തും. എന്നിട്ട് വിധിയുടെ തീരുമാനങ്ങൾ തോറ്റോടുന്നത് നോക്കി നിൽക്കുന്നെന്ന് ഉറപ്പിച്ച് ഷാഫി വീട്ടിലേക്ക് തിരിച്ചു. നേരം രാത്രിയായിട്ടുണ്ട്.
പള്ളിയിൽ കയറി ഇശാ നമസ്കാരവും കഴിഞ്ഞാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി സലാം പറഞ്ഞപ്പോൾ ഉപ്പയടക്കം വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചാണ് കാത്തിരിക്കുന്നതെന്ന് മനസ്സിലായി. അവർക്കെല്ലാം എന്നോട് കാര്യമായിട്ടെന്തോ പറയാനുണ്ടെന്ന് ഹാളിലെ നിശബ്ദത കണ്ടപ്പോൾ മനസ്സിലായി. എന്താണ് പുതിയത് എന്ന് ചിന്തിച്ച് ഉള്ളിലുള്ള ആകാംക്ഷ പുറത്തേക്ക് കാണിക്കാതെ ഉമ്മയിരിക്കുന്ന ഭാഗത്തേക്ക് ഷാഫി ചെന്നു. ഉമ്മയുടെ അടുത്തിരുന്ന് ഷാഫി എല്ലാവരോടും നോക്കി കാര്യം എന്താണെന്ന് തിരക്കിയതും ഉപ്പ പറഞ്ഞു, നീ എന്താ ഷാഫി കണ്ടിരിക്കുന്നത്? സംഭവം മനസ്സിലാവാതെ ഉപ്പയെ നോക്കുമ്പോഴാണ് ഫർസാന ആ ഭാഗത്തേക്ക് വന്നു നിന്നത് ഷാഫി ശ്രദ്ധിച്ചത്. അല്ല ഉപ്പ, എന്തെങ്ങളങ്ങനെ ചോദിച്ചത്? എനിക്ക് മനസ്സിലായില്ല. ഷാഫി, നമ്മളെല്ലാവരും ഒരുപാട് നടന്നിട്ടാണ് നിനക്ക് ഈ ബന്ധം കിട്ടിയത്, അത് ഈ മറക്കണ്ടട്ടോ. അതോടെ എന്തോ പന്തികേട് തോന്നിയ ഷാഫി ഉപ്പയോട് ചോദിച്ചു, ഉപ്പ, അവിടെയും ഇവിടെയും തൊടാതെ കാര്യം പറയാൻ പറ്റുമെങ്കിൽ പറ, എനിക്ക് സംഭവം മനസ്സിലായില്ല. നീ ഫർസാനയുടെ ഉമ്മാൻ്റെ വീട്ടിലെ വിരുന്ന് പോയിട്ട് എന്താണ് കാണിച്ചത്? ഷാഫിയുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഞാനെന്ത് കാണിക്കാന്? നീ അവിടെ പോയിട്ട് ആരോടും സംസാരിക്കാൻ നിന്നില്ല, പോരുമ്പോൾ പോവുകയാണെന്നൊന്നും പോലും പറഞ്ഞില്ല എന്ന് അവള് ഉപ്പയെ വഴിയിൽ വെച്ച് കണ്ടിട്ട് നീ നോക്കിയില്ല എന്നൊക്കെയാണല്ലോ കേട്ടത്. നീ നമ്മളെ വില കളയോ? ഒരു കാര്യം നീ മനസ്സിലാക്ക് ഷാഫി, അവർ പൈസ കൊണ്ട് നമ്മളെക്കാൾ അല്പം താഴ്ന്നവർ ആണെന്ന് കരുതി നീ അങ്ങനെയൊന്നും പെരുമാറരുത് കേട്ടോ. ഉള്ളിലടക്കി വെച്ച ദേഷ്യവും ക്ഷമയും പെട്ടെന്ന് തെറിക്കാൻ പാകത്തിലുള്ള ഉപ്പയുടെ വാക്കുകൾ കേട്ടതും ഷാഫി അവൻ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, അത് ശരി, അപ്പോ അതാണല്ലേ കാര്യം. ആട്ടെ, ആരാണ് ഇതൊക്കെ ഇപ്പോൾ ഇവിടെ എത്തിച്ചത്? അത് കേട്ടതും ജ്യേഷ്ഠൻ നൗഫൽ പറഞ്ഞു, ആരായാലും നീ ചെയ്തത് ശരിയല്ല ഷാഫി. ആരാണ് അതിവിടെ എത്തിച്ചതെന്ന് പറയാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം, അവിടെ ഉണ്ടായത് എന്താണെന്നും സത്യം എന്താണെന്നും. അവളെ ഉപ്പേ നമ്മളെ ഉബൈദിനോട് പറഞ്ഞതാണല്ലോ. ജ്യേഷ്ഠൻ നൗഫൽ പറഞ്ഞതും ഷാഫിയുടെ മുഖം ചുവക്കാൻ തുടങ്ങി. അവൻ ഉപ്പയുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു, ഉപ്പാക്ക് എന്നേക്കാൾ വിശ്വാസം ഇപ്പോൾ ഇവളെയും അവളെ വാപ്പാനെയുമാണല്ലേ? എല്ലാവർക്കും ഞാനിപ്പോൾ ക്ഷമയില്ലാത്തവനാണല്ലോ. എന്നാലും അങ്ങനെ തന്നെ കരുതിക്കോ. അവർ ഉബൈദിനോട് എന്തെങ്കിലും പറഞ്ഞപ്പോഴേക്കും എന്നെ സംശയിച്ച നിങ്ങളോടൊന്നും എൻ്റെ ഭാഗം ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പറയാതിരുന്നാലേ നിങ്ങൾ കരുതും മരുമകളെ വീട്ടുകാർ പാവങ്ങളാണെന്ന്, അവർക്ക് ഭയങ്കര മര്യാദ ആണെന്ന്. ഇവളും ഇവളെ വീട്ടുകാരും ആ വിരുന്നിന് ചെന്ന എന്നോട് ചെയ്ത എന്താണെന്ന് ആർക്കും അറിയണ്ട. ഞാൻ എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞാൽ മതി. അതോടെ ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയോട് ഓരെന്താ ചെയ്തത്? ഈ പറഞ്ഞാലല്ലേ ഞങ്ങളറിയാം, ഈ പറ. ഓ ഉമ്മ, ആ അറിയാത്ത വീട്ടിലേക്ക് ചെന്നപ്പോൾ പോയതാ ഇവളകത്തേക്ക്. പിന്നീട് എൻ്റെ അടുത്തേക്കൊന്ന് വരികയോ ഒരു തുള്ളി വെള്ളം തരികയോ പോലും ചെയ്തിട്ടില്ല. 1 മണിക്കാണ് ഭക്ഷണം നൽകിയത്. അതുവരെ ഒന്നും ഒന്ന് വരികയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്തില്ല. അവിടെ വന്നവർക്ക് ആരൊക്കെ എന്തൊക്കെയോ കൊടുക്കുന്നത് ഞാൻ കണ്ടു.
പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ ചോദിച്ചു വാങ്ങണോ ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം? പൈസക്കാർക്ക് മാത്രമാണോ വീട്ടിൽ വരുന്നവരെ സൽക്കരിക്കാനുള്ള വിവേകം ഉണ്ടാവുക? അവരുടെ ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടാൻ മോഹിച്ച് നടക്കുന്നവനൊന്നല്ല ഞാൻ. എൻ്റെ മര്യാദയെക്കുറിച്ച് ഇവളുടെ ഉപ്പ പറഞ്ഞല്ലോ. ഇവരുടെ മര്യാദയെക്കുറിച്ച് ഞാനും പറയും. ഇവർക്ക് എന്തും കാണിക്കാമോ? ഇവളെ ഉമ്മ എൻ്റെ ഉമ്മയെപ്പോലെയുള്ള ആളല്ലേ. അകത്ത് നിന്ന് ഒരു മിന്നാട്ടം കണ്ടു എന്നല്ലാതെ അവരെൻ്റെ അടുത്തേക്കൊന്ന് വരികയോ സംസാരിക്കുകയോ പോലും ചെയ്തിട്ടില്ല ഉമ്മ. ഞാൻ ഇവളുടെ ഭർത്താവല്ലേ. ഞാൻ ഇവരോടൊക്കെ എന്തോ ചെയ്തതുപോലെയാണ് എന്നോട് എല്ലാവരും പെരുമാറിയത്. ഇതൊക്കെ സഹിച്ച് ഞാൻ ആ പരിപാടി കഴിയുന്നത് വരെ ക്ഷമിച്ച് അവിടെ ഇരുന്നില്ലേ? ഇത്രയ്ക്ക് ക്ഷമിച്ച ഞാൻ അവരോട് ഭാര്യ വീട്ടുകാരാണെന്ന് കരുതി പോവുകയാണെന്ന് പറയണോ? എൻ്റെ പട്ടി പറയും. ഷാഫി അത്രയ്ക്ക് പെൺകോന്തനൊന്നല്ലട്ടോ. എൻ്റെ ക്ഷമക്കൊരു അതിരുണ്ടുമ്മ. അതിനപ്പുറത്തേക്ക് എന്നെ കൊണ്ടുപോയാലേ അപ്പോൾ എല്ലാവരും അറിയും എന്താണ് ഞാനെന്നുള്ളത് എന്ന് പറഞ്ഞ് മുംതാസിൻ്റെ അരികിൽ കൈകെട്ടി നിൽക്കുന്ന ഫർസാനയെ നോക്കിയതും അവൾ താഴേക്ക് നോക്കി നിന്നു. ഇവളെ വാപ്പേ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിക്കാൻ ഞാൻ വണ്ടി നിർത്തി ചെന്നപ്പോഴേക്കും അയാൾ വന്ന ഓട്ടോയിൽ കയറിപ്പോയി. എന്നോടാണ് അയാൾ മിണ്ടാഞ്ഞത്. അയാൾ എന്തുകൊണ്ട് എന്നെ കാത്തുനിന്നില്ല? നടുറോഡിൽ വണ്ടി നിർത്തി സംസാരിക്കാൻ എൻ്റെ തറവാട് വക സ്വത്തൊന്നല്ല പബ്ലിക് റോഡ്. ഞാൻ ബൈക്ക് നിർത്തി വന്നപ്പോഴേക്കും ഉപ്പ അയാൾ പോയി. അതിനവൾ പറഞ്ഞ ന്യായം ഞാൻ ഇവളോട് പോയിട്ട് ധൃതിയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഉപ്പ എന്നോട് സംസാരിക്കാൻ നിൽക്കാതെ പോയതെന്നാണ്. ഈ കഴുതയുടെ വാക്ക് കേട്ട് എങ്ങനെയാണ് അയാൾ പോവല്? ഞാൻ അയാളെ മരുമകനല്ലേ? എന്നിട്ടിപ്പോൾ അയാൾക്ക് ഞാനും കുറ്റക്കാരനല്ലേ? എന്നോട് നേരിട്ട് ഒന്ന് പറയട്ടെ അയാൾ, ഞാൻ പഠിപ്പിക്കാം എന്താണ് മര്യാദ എന്ന്. പിന്നല്ലേ എന്നെ ഇവിടെ ആരും വിശ്വസിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഷാഫി ക്ഷമയില്ലാത്തവനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും പറഞ്ഞാൽ ഈ വീട്ടിൽ പിന്നീട് ഈ ഷാഫി നിൽക്കില്ല കേട്ടാ. നാട്ടുകാർ പറയുന്നത് പോലെയല്ല ഇവിടെയുള്ളവർ പറയുന്നത്. അതെല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും. എൻ്റെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്കാർക്കും അറിയില്ല. ഷാഫി ഒറ്റ ശ്വാസത്തിൽ പറയാനുള്ളത് മുഴുവൻ ദേഷ്യത്തോടെയും വല്ലാത്ത ഭാവത്തോടെയും പറഞ്ഞു നിർത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം വീട്ടുകാർക്ക് മനസ്സിലാകുന്നത്. ഫർസാനയെക്കുറിച്ചും ഒരുപാട് പറയാനുണ്ടായിട്ടും ഷാഫി അത് മറച്ചുവെച്ചത് കെട്ടിയ പെണ്ണിൻ്റെ പോരായ്മകൾ മറ്റുള്ളവരോട് ചെയ്യാൻ പാടില്ലെന്ന അറിവും അവർക്ക് എന്തെങ്കിലും ശരിയാവുമെങ്കിൽ ശരിയാവട്ടെ എന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രമായിരുന്നു. ആളിക്കത്തിയ ഷാഫിയെ നോക്കി ഉപ്പ ശബ്ദം കുറച്ച് പറഞ്ഞു. ഞാൻ ഉബൈദ് വന്ന് പറഞ്ഞപ്പോഴേ അവര് പറയുന്നത് സത്യമാണെന്ന് കരുതി മോനെ. നീ എന്താണ് ഇതൊന്നും ഞങ്ങളോട് പറയാത്തത്? ഉബൈദ് എന്നോടാണ് ചോദിക്കേണ്ടിയിരുന്നത്. അവന് ഞാൻ ബ്രോക്കർ പൈസ കൊടുക്കാത്ത ദേഷ്യം കാരണമാണ് നിങ്ങളോട് അവൻ പറഞ്ഞത്. ഉപ്പ, അവർക്ക് കൾച്ചറില്ലെന്ന് കരുതി അതൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞ് നിങ്ങളെയൊക്കെ സമാധാനം കളയണോ? അവറ്റകൾക്ക് വിവരമില്ലെങ്കിൽ നമ്മളെന്തിനാ വെറുതെ അതൊക്കെ നോക്കുന്നത് എന്ന് വിചാരിച്ച് പറയാതെ ഇരുന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് കുറ്റം കണ്ടെത്താൻ മിടുക്കന്മാർ ഓല്.
ഒരുപാട് ചോദിക്കാനുണ്ടായിട്ടും ഫർസാന അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ആരും കൂടുതലായി ഒന്നും അവനോട് ചോദിച്ചില്ല. ഷാഫി നേരെ റൂമിലേക്ക് ചെന്ന് ഡ്രസ് മാറ്റി ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ ഫർസാന വന്നുകൊണ്ട് പറഞ്ഞു, ആ ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ട് ട്ടോ. അവനവളെ നോക്കാതെ ടേബിളിന്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് മുന്നിൽ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഇരിക്കുകയായിരുന്നു ഷാഫി. പതിവുകൾ തെറ്റിച്ച് അന്നവൾ തനിക്ക് ഭക്ഷണം വിളമ്പുന്നു. ഷാഫി അവളുടെ പെരുമാറ്റം അവളറിയാതെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. വീട്ടുകാരുടെ മുന്നിലിട്ട് അവളെ വീട്ടുകാരെ അത്രയും തരം താഴ്ത്തി പറഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെയുള്ള പെരുമാറ്റം. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദിവസങ്ങൾ മിണ്ടാതെ തന്നോട് നടക്കുന്നവൾ. നല്ലതിനാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് ചിന്തിച്ച് ഷാഫി ഭക്ഷണം കഴിച്ച് റൂമിലെത്തി അവളെ കാത്തു നിൽക്കാതെ ഉറങ്ങാൻ കിടന്നു. തൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾ സ്വഭാവം മാറ്റി അഭിനയിക്കുകയാണെങ്കിൽ വെറുതെ ഓരോന്ന് പ്രതീക്ഷിച്ച് ചെന്ന് വീണ്ടും നാണം കെടേണ്ടല്ലോ. ഉറക്കം വരാതെ ഓരോന്ന് ആലോചിച്ചങ്ങനെ കിടക്കുന്ന ഷാഫി അവൾ റൂമിലേക്ക് വന്നതും അവളെ നോക്കാതെ കിടക്കുമ്പോൾ ആദ്യമായി അവൾ വന്ന് അവനോട് ചേർന്നിരുന്നത്. കാര്യമറിയാതെ അവളെ നോക്കിയ ഷാഫിയെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവൾ പറയാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞിട്ടും തന്നോടൊന്ന് മര്യാദക്കൊന്ന് സംസാരിക്കാൻ ശ്രമിക്കാത്ത ഫർസാന ആദ്യമായി തന്നോട് ചേർന്നിരുന്നു കൊണ്ട് ചിരിച്ചപ്പോൾ ഷാഫി അമ്പരപ്പോടെ അവളെ നോക്കി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കൈവച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ ഉമ്മാൻ്റെ വീട്ടിൽ വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടായത് കാരണം? ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. ഷാഫിയുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് അവൾ അറിയാതെ നോക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നത് അവൾ മനസ്സിലാക്കിയതുപോലെ അവൾ വീണ്ടും ചോദിച്ചു, ആ ഇനി ഇങ്ങനെ ഉണ്ടാവാതെ നോക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. ഒരു പെണ്ണിൻ്റെ ചൂട് ജീവിതത്തിൽ ആദ്യമായി അറിഞ്ഞത് കാരണം സംസാരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഷാഫി ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അവനെ അവൾ ചുംബിച്ചത്. അതോടെ എഴുന്നേറ്റിരുന്ന് കിതക്കുന്ന ഷാഫി ഫർസാനയുടെ മുഖഭാവങ്ങൾ മാറി മറയുന്നത് കാണുന്നില്ലായിരുന്നു. കിതപ്പടങ്ങിയതോടെ അവൻ ചോദിച്ചു, നിനക്ക് എന്തു പറ്റി? എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നിൻ്റെ വീട്ടുകാരെ കുറിച്ച് ഞാൻ നല്ലതൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞത്. പിന്നെന്താ ഇങ്ങനൊരു മാറ്റം? അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ പറഞ്ഞു, ഇതാണ് ഞാൻ നിങ്ങളോട് അടുക്കാത്തത്, എല്ലാം സംശയമാണ്. എങ്ങനെ സംശയം വരാതെ ഇരിക്കും എന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും അവളുടെ ഈ മാറ്റം അങ്ങനെ തന്നെ കാണാൻ കൊതിക്കുന്ന ഷാഫി ശബ്ദം മയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ നിന്റെ റൊമാൻറ്റിക് മൂഡ് പോയോ എന്നവൻ ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോയിട്ടൊന്നുമില്ല, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ? അവളുടെ ഉദ്ദേശം മനസ്സിലാക്കാനാവാതെ പെണ്ണിൻ്റെ കെണിയിൽ വീണ ഷാഫി അവളോട് പറഞ്ഞു, നീ പറ, ഞാൻ ദേഷ്യപ്പെടില്ല.
മറ്റന്നാളേ ക്ലാസ് തുടങ്ങാണ്, നിങ്ങൾ പറഞ്ഞയക്കുമോ എന്നെ ചേർക്കാൻ? നമുക്ക് രണ്ടാൾക്കും കൂടി പോവാം. ഇല്ലെന്ന് പറഞ്ഞാൽ അവളുടെ ഈ സ്വഭാവം വീണ്ടും മാറുമെന്നുറപ്പുള്ള ഷാഫി അതിങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ അതല്ലേ തനിക്കും നല്ലതെന്ന് ചിന്തിച്ച് മറുപടി കൊടുത്തു. ഞാൻ പറഞ്ഞതാണല്ലോ പറഞ്ഞയക്കാന്ന്, പിന്നെന്താ ഒരു സംശയം? അല്ല, നിങ്ങളെ ഇന്നത്തെ ദേഷ്യം കണ്ടപ്പോഴേ ഞാൻ വിടില്ലെന്ന് കരുതി. സ്വന്തം വീട്ടുകാരോട് ഞാനന്ന് സംസാരിച്ച രീതി കണ്ട് അവളൊന്ന് ഭയന്നിട്ടുണ്ട്. അതാണ് അവളീ സ്നേഹം കാണിച്ചതെന്ന് മനസ്സിലാക്കിയ ഷാഫി അന്ന് അവളോട് അങ്ങോട്ട് അടുക്കാൻ നോക്കിയെങ്കിലും അവൾ തന്ത്രപരമായി അവനിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അല്പം സമയത്തേക്ക് മാത്രമായിരുന്നെങ്കിലും ആദ്യമായി അവളുടെ വശീകരണത്തിൽ വീണുപോയ ഷാഫിക്ക് അന്ന് രാത്രിയിൽ അവളിൽ നിന്നും അവൻ പ്രതീക്ഷിച്ച ഒരു പ്രതികരണം ലഭിക്കാത്തത് അവനെ സങ്കടപ്പെടുത്താൻ കെൽപ്പുണ്ടായിരുന്നെങ്കിലും കാത്തിരിക്കാൻ ക്ഷമ കാണിക്കേണ്ട അവസ്ഥ വന്നു. പിറ്റേന്ന് മുതൽ വീട്ടിൽ അവൾക്ക് വന്ന മാറ്റങ്ങൾ ഷാഫിയെ സന്തോഷവാനാക്കിക്കൊണ്ടിരുന്നു. കൂടുതൽ അടുത്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റൂമിലെ മാറ്റങ്ങളും പ്രകടമാകുന്നത് പോലെയുള്ള പെരുമാറ്റം. 2 ദിവസത്തിന് ശേഷമാണ് അവളെയും കൊണ്ട് പുതിയ കോളേജിലേക്ക് അഡ്മിഷന് വേണ്ടി ചെല്ലുന്നത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.